Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും എപ്പോഴും ചോദിക്കണതല്ലേ, ഒരുപാട് കൂട്ടുകാരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കല്യാണ വീഡിയോ ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കല്യാണം എന്നാണ്, ഏത് മാസത്തിലാണ്, ഡേറ്റ് എന്നാണ് എന്നൊക്കെ അങ്ങനെ കുറേ ആയി കൂട്ടുകാർ ചോദിക്കണേ. അപ്പോൾ ഞാൻ കുറേ ആൾക്കാരോട് കമൻറ്റിലൂടെ അങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം ഞാനതിങ്ങനെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതുവരെ പറയാതിരുന്നത്. പിന്നെ ആദ്യം തന്നെ പറയണ്ട വിചാരിച്ചു, കല്യാണമൊക്കെ അടുപ്പിച്ച് പറയാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പം നിശ്ചയമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് രണ്ട് വർഷമൊക്കെ ആയിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇതാ കുറേ ഫോട്ടോസുകളാണ് കിട്ടിയത് കേട്ടോ. വീഡിയോസ് ഒന്നും തപ്പിയിട്ട് കിട്ടിയിട്ടില്ല. ആ ഒരു സമയത്ത് ഞാൻ ചാനലൊന്ന് നിർത്തി വെച്ച സമയമായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോസും കാര്യമൊന്നും ഇടാൻ പറ്റാതിരുന്നത്. അപ്പം അന്ന് എടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസൊക്കെയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കല്യാണമൊക്കെ ഇവിടെ എത്തി എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഒരു ഒന്നര മാസം അത്രേ ഉള്ളൂ കേട്ടോ, കഷ്ടി അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ കല്യാണം എന്താണെന്ന് ചോദിച്ചാൽ ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതിയാണ്, ദീപാവലീൻ്റെ അന്നാണ് കല്യാണം. ഒരു വ്യാഴാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ ദീപാവലീൻ്റെ ഒരു അവധി ഉണ്ടാവുമല്ലോ എല്ലാവർക്കും, അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് അന്നാക്കിയത്. പെണ്ണിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ കുറേ വീഡിയോസിൽ പറഞ്ഞതാണ്, എന്നാലും ഒന്നുകൂടെയും പറയാം. പെണ്ണിൻ്റെ പേര് ആദിത്യ എന്നാണ്, വിളിക്കുന്ന പേര് മിന്നു എന്നാണ് കേട്ടോ. മിന്നു, അമ്മു അങ്ങനെയൊക്കെ വിളിക്കലുണ്ട്. പിന്നെ ആദിച്ചേച്ചി എന്നാണ് ഇവിടെ മക്കളൊക്കെ വിളിക്കലുള്ളത് കൂടുതലായിട്ടും. പിന്നെ പെണ്ണിൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, രണ്ടനിയന്മാർ, അച്ഛമ്മ, അമ്മായി ഒക്കെയാണ് വീട്ടിലുള്ളത്. ഇവിടുത്തെ പോലെ തന്നെയാണ് കേട്ടോ. ഞാനാണല്ലോ ഇവിടെ വലുതിൻ്റെ താഴെയാണ് രണ്ടനിയന്മാർ. അവിടെ അങ്ങനെ തന്നെ മിന്നുവാണ് വലിയ കുട്ടി, താഴെയാണ് രണ്ടനിയന്മാരുള്ളത്. കല്യാണം നമ്മൾ നിശ്ചയം കഴിഞ്ഞിട്ട് രണ്ട് വർഷമായിട്ടുണ്ടെങ്കിലും നമ്മൾ ഡേറ്റ് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും വൈകിയത് പറയാൻ. അപ്പോൾ ഡേറ്റ് ഇപ്പോഴാണ് ഉറപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഡേറ്റും കാര്യം ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഒക്ടോബർ മുപ്പത്തൊന്ന് ദീപാവലീൻ്റെ അന്നാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരെയാണ് ക്ഷണിക്കുന്നത് കേട്ടോ. ഇതുവരെ ക്ഷണമൊന്നും തുടങ്ങിയിട്ടില്ല, ആദ്യമായിട്ട് നിങ്ങളെയാണ് വിളിക്കണത് കേട്ടോ. അപ്പം എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും തലേ ദിവസം തന്നെ ഞാൻ ക്ഷണിക്കുകയാണ്. തലേന്നും പിറ്റേന്നും ഒക്കെ ആയിട്ട് എല്ലാവരും സഹകരണവും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. ഭയങ്കര ടെൻഷനാണ് ഇത് കഴിഞ്ഞ് കിട്ടുന്നവരെ. എനിക്കറിയില്ല, ഞാൻ ഡ്രസ്സും കാര്യവും അങ്ങനത്തെ ഒന്നും ഞാൻ ചിന്തിക്കണില്ല. ഇപ്പം മെയിനായിട്ട് കല്യാണം നല്ല ഭംഗിയിൽ നടക്കണം എന്നുള്ള ഒരു കാര്യം മാത്രമാണ് കേട്ടോ മനസ്സിൽ. എല്ലാവരും ചോദിക്കും ഡ്രസ്സ് എടുത്തോ, അടിക്കാൻ കൊടുത്തോ എന്നുള്ളതൊക്കെ. അപ്പോൾ ഡ്രസ്സ് എടുത്തിട്ടില്ല, നമ്മൾ ഈ ഒരു ഓണത്തിരക്ക് കഴിഞ്ഞിട്ടാണ് ഡ്രസ്സൊക്കെ എടുക്കാൻ പോണത്. ഇത് കഴിഞ്ഞിട്ടുള്ളൂ കല്യാണം പറച്ചിലും തുടങ്ങുക. അപ്പോൾ അതിൻ്റെ മുന്നേയായിട്ട് നമ്മളെ വീട്ടിൽ കുറച്ച് പണികളുണ്ട് കേട്ടോ. അപ്പോൾ കല്യാണമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട് കല്യാണ വീടാക്കി എടുക്കണ്ടേ. അപ്പോൾ നമ്മളെ കുഞ്ഞു വീടാണ്, ഇതിൻ്റെ ഹോം ടൂറും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളതാണ്, നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ കുറച്ച് മുന്നേ നമ്മൾ ഉമ്മറത്തെ രണ്ട് കട്ടിൽ ഇങ്ങനെ ചെതൽ പിടിച്ചിട്ട് അത് മാറ്റിയിരുന്നു കേട്ടോ. ഈ ഇരുമ്പിൻ്റെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ സൈഡ് ഇങ്ങനെ ടൈലെടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഒട്ടിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതായിരുന്നു. അപ്പോൾ ഏട്ടന് ഒഴിവുള്ള സമയത്ത് എപ്പോൾ വേണമെങ്കിലും ഒട്ടിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ പോയി പോയി നമുക്ക് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ആ ഒരു സമയത്തേക്ക് ആവുമല്ലോ അതൊക്കെ നേരെയാക്കുക. അങ്ങനെ ഏതായാലും ഇപ്പോഴാണ് അത് ഒട്ടിക്കാൻ വന്നത്. അപ്പോൾ ഏട്ടൻ നേരത്തെ വന്നപ്പോൾ അങ്ങനെ ഞാനും ഏട്ടനും കണ്ണനും കൂടി വൈകുന്നേരം ആകുമ്പോൾ അങ്ങോട്ട് വന്നതാണ്. അപ്പോൾ അമ്മ അന്ന് പോയിട്ടുണ്ട് കേട്ടോ. അമ്മയ്ക്ക് ഇന്ന് പോവാതിരിക്കാൻ പറ്റൂലേന്നു നഴ്സറിക്ക്. പിന്നെ അനിയന്മാർ രണ്ടാളും ഇവിടെ ഉണ്ട്. അപ്പോൾ പണിക്കാരും ഉണ്ട്. ഇപ്പം മുറ്റത്ത് കട്ട പതിക്കണ ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്.
അപ്പോൾ അവർക്ക് അങ്ങനെ കരാറ് കൊടുത്തതാണ് കേട്ടോ. നമ്മൾ ചായ മാത്രം കൊടുത്താൽ മതി, നാല് മണിക്ക് ചായയും കടിയും അങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ ചോറും കാര്യങ്ങളൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇനിയിപ്പോൾ പെയിൻറ്റിങ് നടക്കാനിരിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് വലിയൊരു ചൊറ എന്ന് പറയാനുള്ളത്. ഇനിയിപ്പോൾ സാധനങ്ങളൊക്കെ മൊത്തം പുറത്തേക്ക് ഇറക്കുകയൊക്കെ വേണ്ടേ. അപ്പം ഞാൻ വന്നപ്പോൾ അമ്മ അവിടെ അരിയൊക്കെ വെള്ളത്തിലിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതൊക്കെ ഒന്ന് അരച്ച് വെച്ചു. ഓരോ കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഒന്ന് ചെയ്തു വെച്ചു. പിന്നെ വൈകുന്നേരം ഇവിടെ അങ്ങനെ ചോറ് നിർബന്ധമൊന്നുമില്ല. ഉച്ചത്തേക്ക് കുറച്ച് ചോറും കറികളൊക്കെ ഇരിക്കുന്നുണ്ട്. എന്നാലും വൈകുന്നേരം ഒരു ഗോതമ്പ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് മൂന്നാളും കഴിക്കലുള്ളത്. അപ്പം അച്ഛൻ ഇവിടെ അല്ല കേട്ടോ, അച്ഛൻ പണിസ്ഥലത്താണ്. പിന്നെ ധാന്യം ചിക്കൻ കൊണ്ടുവന്ന് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതെന്നോട് കഴുകി വെക്കാനൊക്കെ പറഞ്ഞു. പക്ഷേ അത് വെച്ച് കഴിക്കാനുള്ള സമയം നമുക്ക് ഉണ്ടാവില്ല, മക്കൾക്ക് പരീക്ഷയൊക്കെ അല്ലേ, അപ്പോൾ വേഗം പോകണം. അപ്പം ഞാനതവിടെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അമ്മ വന്നിട്ട് സാവകാശം വെച്ചോളും എന്ന് വിചാരിക്കുന്നത്. പിന്നെ ഞങ്ങൾ പോയപ്പോൾ കണ്ണൻ പോകുന്നില്ല കേട്ടോ. കണ്ണൻ പിന്നെ അത് വെച്ച് കഴിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. അനിയൻ കൊടുന്നാക്കുകയാണ് ചെയ്തത്. അപ്പം ഞങ്ങൾ മുന്നിൽ പോയി. അപ്പം ഞാൻ അമ്മ വന്നിട്ട് വീഡിയോ എടുക്കാനൊക്കെ മറന്നു കേട്ടോ. ഓരോ കാര്യങ്ങൾ വർത്താനം പറഞ്ഞിരുന്നിട്ട് അങ്ങനെ മറന്നു. അപ്പോൾ ഉറുമ്പ് വരാതിരിക്കാൻ വെള്ളത്തിലൊക്കെയാണ് കേട്ടോ അമ്മ ചോറൊക്കെ ഇറക്കി വെച്ച് പോയിട്ടുള്ളത്. പിന്നെ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചൊരു കാര്യമുണ്ട്, പെണ്ണ് എന്തിനാ പഠിക്കണേന്നുള്ളത്. അപ്പോൾ മിന്നു ടി ടി സിക്ക് എന്ന് പഠിക്കണത്. അപ്പോൾ ക്ലാസ് കഴിഞ്ഞു, ഇനി എക്സാമും കൂടിയുള്ളേ. അപ്പോൾ ഇനി ഓരോ കല്യാണ തിരക്കുകളൊക്കെ ആയി. അപ്പോൾ എന്നും വീഡിയോ ഇടാൻ പറ്റുമോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ എല്ലാ വിശേഷങ്ങളും നിങ്ങളോട് പങ്കുവയ്ക്കാനും ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോഴൊക്കെ ഉള്ള വീഡിയോസൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.